Hello guys, Najila Shan. Najila ഷാനെ കുറിച്ച് നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടാവില്ല ഗൈസ്. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഗൈസ്. നാജില ഷാൻ്റെ പുതിയ ഒളിച്ചോട്ടം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ച വിഷയമാണ് ഗൈസ്. അതായത് നാജില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് കൊച്ചുങ്ങളുടെ അമ്മയാണ്, ഉമ്മയാണ്. ഏഹ് അപ്പോൾ അവർ മൂന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്. മൂന്ന് കല്യാണം കൂടി, മൂന്ന് കല്യാണത്തിൽ നിന്നുകൂടി അവർക്ക് മൊത്തത്തിൽ മൂന്ന് കുട്ടികളാണുള്ളത്. അപ്പോൾ അവർ അവരുടെ കുടിയനായ കാമുകൻ്റെ കൂടെ ചാടിപ്പോയി. അപ്പോൾ ഗൈസൊക്കെ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഓ ആൾ എന്താണ് ചെയ്തത്, എങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നല്ല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ വേറെ കുറേ ഉപദേശങ്ങളൊക്കെ കഴിച്ചു ചെയ്യുന്നുണ്ട്. ഒരാളെ ഉപദേശിക്കുമ്പോൾ നമ്മൾ അടിപൊളിയാവണമല്ലോ എന്നാണല്ലോ നമ്മുടെ ഒരു വെപ്പ്. എന്തായിക്കോട്ടെ, ഞാൻ ഇവിടെ പറഞ്ഞു തന്ന സാധനം, നാജിലയുടെ മൂന്ന് കല്യാണങ്ങളിൽ നിന്ന് കഴിഞ്ഞ് നാലാമത്തെ ആൾ കാമുകൻ ബെഡ്റൂമിൽ നിന്ന്, അവളുടെ നാജിലയുടെ ബെഡ്റൂമിൽ നിന്ന് പിടികൂടി ഉമ്മച്ചി, അതുപോലെ നാട്ടുകാരെ കൂടിക്കൂടി അങ്ങനെ സംഭവം. എന്നിട്ട് അവസാനം അവർ രജിസ്റ്റർ മാരേജ് ചെയ്ത് അവർ ചാടിപ്പോയി കല്യാണം കഴിച്ചു. ഇതാണ് സംഭവം. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ ആ ചെങ്ങായി കള്ളുകൂടിയനായിരുന്നു, മോശം കൂട്ടുകെട്ടുകളുണ്ടായിരുന്നു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ലൈവിൽ വന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഉള്ള മുപ്പത്തിയേഴാണ് നാജില ഷാൻ. അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികളിലെ ഒരു കുട്ടീനെ നാജിലയ്ക്ക് കിട്ടിയില്ല. എന്നുവെച്ചാൽ ഉമ്മ, ഇവളുടെ ഉമ്മച്ചി തടഞ്ഞു വെച്ച്. അപ്പോൾ ആ കുട്ടീനെ എനിക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ട് നാജില ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടീനെ അത്യാവശ്യം നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, കുട്ടികളെ, ബാക്കിയുള്ള രണ്ട് കുട്ടികളെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ നല്ലൊരു ഉമ്മച്ചിയാണ് നാജില എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പലരുടെയും കമൻ്റ് ഉണ്ട്. വേറെ പലരും പറയുന്നത് നമുക്ക് ഊഹിക്കാലോ. സോഷ്യൽ മീഡിയയിൽ പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടും പറയുന്ന ടീംസ് ഉണ്ടായിരിക്കും. ഇന്ന് പോസിറ്റീവായി പറയുന്നവർ നാളെ നെഗറ്റീവായിട്ട് പറയും, ഇന്ന് നെഗറ്റീവായിട്ട് പറഞ്ഞവർ നാളെ പോസിറ്റീവായിട്ട് പറയും. അത് വേറെ കാര്യം. പക്ഷേ ഇവിടെ ഗൈസൊക്കെ കമ്പയർ ചെയ്യുന്നത് ഷാജിദ ഷാജിയായിട്ടാണ്. ഷാജിദ ഷാജിക്ക് എത്ര നാലോ അഞ്ചോ കുട്ടികളില്ലേ? ഷാജിദ ഷാജി തുടക്കത്തിൽ ഇതേപോലെ സഹതാപ തരംഗം ഉണ്ടാക്കിയെടുത്തിട്ടാണ് കയറി വന്നത്, പിന്നെ ശരിക്കുള്ള സ്വഭാവം പുറത്തു വന്നു എന്നൊക്കെ. അല്ല, എന്താ ഉദ്ദേശിക്കണേ? ഓരോ മനുഷ്യർ അവരവർക്ക് ജീവിക്കാൻ വേണ്ടി അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ അവകാശം, അവരുടേതായ സ്ട്രഗിൾസ്, പോരാട്ടങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴേ നമ്മൾ നമ്മുടെ ലോജിക്ക് വെച്ചിട്ടായിരിക്കും വിലയിരുത്തുണ്ടാവുക. അവരനുഭവിച്ച ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്കറിയോ? നമ്മൾ ആ പ്ലേസിൽ ആ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോഴേ നമുക്ക് ആ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുള്ളൂ. ഇവിടെ അവർ പറയുന്നുണ്ട് ഹാളിൽ ആകെ ഒരു ലൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നു, ഒരു ബൾബ് വാങ്ങുമ്പോൾ പോലും പൈസ ഇല്ലായിരുന്നു. അപ്പോൾ ഇവർ പുറത്തേക്ക് പോകുന്ന സമയത്ത് ആ കുട്ടികളെ എങ്ങനെ നോക്കും? വാതിലടച്ചിട്ടാണ് പുറത്ത് പോകല്, ജോലിക്കൊക്കെ പോക്ക്. വരുമ്പോൾ കുട്ടികൾ കടന്നുറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് തിന്നാൻ എന്തെങ്കിലും വാങ്ങിയിട്ടൊക്കെ വരുന്നുണ്ടാവും. നിങ്ങൾ അങ്ങനെയുള്ളൊരു ഉമ്മച്ചിയുടെ അവസ്ഥ ആലോചിക്കുക. അപ്പോൾ അവരൊരു കൂട്ടം ആഗ്രഹിച്ചു, അങ്ങനെ ഒരു കൂട്ടം അവർക്ക് കിട്ടി. അത് ചിലപ്പോൾ അവർ ആ പാർട്ട്ണർ സെലക്ഷൻ തെറ്റായിരിക്കാം, ശരിയായിരിക്കാം, അത് ചിലപ്പോൾ വളരെ മോശമായിട്ടായിരിക്കാം പിന്നീട് അയാൾ പെരുമാറുന്നുണ്ടായിരിക്കും. അതൊന്നും അറിയില്ല, നമുക്ക് ഒരാളുടെ ചങ്ക് പറിച്ച് നോക്കാനൊന്നും പറ്റൂലല്ലോ തുറന്നിട്ട്. അപ്പോൾ അവരങ്ങനെ ചെയ്തു. എന്തിനാണ് സദാചാര കണ്ണുകളിലൂടെ നോക്കുന്നത്? ആ ഗൈസിൻ്റെ വീഡിയോയിൽ താഴെ വന്നിട്ട് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട് കാമക്കൊതി എത്തി എന്നൊക്കെ. എൻ്റെ പൊന്നു സുഹൃത്തേ, ഇത് ആളുകൾക്ക് ഇവിടെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പത്തോ നൂറോ കല്യാണം കഴിക്കാൻ അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കഴിച്ചോട്ടെ. നിയമപരമായിട്ട് പ്രശ്നമില്ലാത്തൊരു കാര്യം അവർ ചെയ്യുകയാണെങ്കിൽ, അവർക്കുണ്ടായ കുട്ടികളൊക്കെ നല്ല രീതിയിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ എന്താണ് ഇത്ര പ്രശ്നം?
ഓ നമുക്ക് പിന്നെ കാമം കൊതിയൊന്നും ഇല്ലാത്ത ആൾക്കാരാണല്ലോ അല്ലേ ഈ കമൻറ്റ് ചെയ്യുന്ന ആളുകൾ, നാറികൾ ഒന്ന് പോയിനട അവിടുന്ന്. അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് മുപ്പത്തിയേഴ് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യണം അങ്ങനെ അല്ലാട്ടോ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്, വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളുണ്ട് കേസ്. പിന്നെ എല്ലാവരും ഇവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കാനും അവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ വന്നു ചേരാനും എല്ലാവർക്കും ഇവിടെ അർഹതയും അവകാശങ്ങളും ഒക്കെ ഉണ്ട്. അവർക്ക് അങ്ങനെ നല്ല സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയട്ടെ. ചിലവരുടെ ലൈഫ് വൻ ട്രാജഡിയാവും കുറേ കാലം, പിന്നെ കുറച്ച് കാലം സന്തോഷിക്കണമൊക്കെ ഉണ്ടായിരിക്കുക. ഞാനിത് പറഞ്ഞപ്പോൾ അത് അങ്ങനെയൊക്കെയാണ് കേസ്. നമ്മളൊന്നിപ്പോൾ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണുകളിൽ അടിപൊളി ജീവിതമാണ്, നമ്മൾ ഡീസൻ്റാണ് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ മഹാ മുരട്ടകളും മുരട്ടെ എന്ന് വെച്ചാൽ ആ എന്താ മോശം ഒക്കെ ആയിരിക്കാം. അത് നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടൊക്കെ ചിലപ്പോൾ ജീവിക്കണ്ടാവുക. ഏഹ് നമുക്ക് പോയിക്കണതല്ലേ കുലീന സ്ത്രീ കുലീന പുരുഷൻ കുലസ്ത്രീ കുലപുരുഷൻ കൊലയാണ്. അപ്പോൾ ഇവിടെ നാജില അവർ എങ്ങനെ ജീവിക്കട്ടെ, അവരിപ്പോൾ പാവങ്ങളൊന്ന് സന്തോഷിക്കട്ടെ. അവർ കുട്ടികളെയും വെച്ചിട്ട് കാശുമില്ലാണ്ട് എത്ര ബുദ്ധിമുട്ട് അനുഭവിക്കണ്ടാവും. അപ്പോൾ അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്, അവരുടെ ലൈഫ് തന്നെയാണ് അവരെ കണ്ടൻറ്റ്. ഇവിടെ പലരും പറഞ്ഞിട്ട് അവർ എന്തിനാണ് അവർ ഉമ്മേനെ കുറ്റം പറയണത്, ഉപ്പാനെന്തിനു കുറ്റം പറയണത്, ഉമ്മാനെയാണ് കുറ്റം പറയുന്നത് കേട്ടോ, എന്തിനാ അങ്ങനെ കുറ്റം പറയണതൊക്കെ. അപ്പോൾ അവർ പറയണ്ട അവർക്ക് ജീവിതത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് ഇവരൊന്നും ഇല്ലായിരുന്നു, അത്രയും സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത്. ഇപ്പോൾ ചാടിപ്പോയപ്പോഴാണ് എല്ലാവർക്കും പ്രശ്നം, ചാടിപ്പോയതാണ് എല്ലാവർക്കും പ്രശ്നമല്ലേ. ഏ നിങ്ങൾ പോയിട്ട് അവർക്കുള്ള ഭക്ഷണത്തിൽ ഇതും കാര്യങ്ങളും ചിലവുകളും മാസത്തിലുള്ള ചിലവുകളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഏ എന്നിട്ട് ഉപദേശിക്കും, അഭിപ്രായം പറയും. എന്ത് രസമല്ലേ വേറെ ആളുടെ ജീവിതത്തിൽ കയറിയിട്ട്, എന്താ രസം. ഇടുക അവരെങ്ങനെയൊക്കെ ജീവിക്കട്ടെ പാവങ്ങൾ. നമ്മൾക്ക് പറ്റുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അവരെക്കുറിച്ച് കുറ്റം പറയാണ്ടിരിക്കുക. അവരെന്തോ ചെയ്തോട്ടെ, കുറ്റം പറയാന്നല്ല പ്രാഗൊക്കെ ചെയ്യണം, നമ്മുടെ ഫ്രസ്ട്രേഷൻ തീർക്കാന്നല്ലാണ്ട് അല്ലേ. ഏ പിന്നെ ആ ചെങ്ങായി പറയുന്നുണ്ടല്ലോ എനിക്ക് ബാഡായിട്ടുള്ള ചീത്ത കൂട്ടുകെട്ടുകളുണ്ടായിരുന്നു, നന്നായിട്ട് മദ്യപിക്കൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പം ഞാൻ അതിലൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഏ എന്നൊക്കെ പറയുന്നുണ്ട്. അയാൾ അങ്ങനെ നല്ലവനായിട്ടൊക്കെ വരട്ടെ, അങ്ങനെ ഒരു പാർട്ട്ണർ ആയിട്ട് മാറട്ടെ നാജിലയുടെ ഇപ്പോഴത്തുള്ള പാർട്ട്ണർ. ഞാനതാണ് ആഗ്രഹിക്കുന്നത് കേസ്. പിന്നെ വേറെ കണ്ടിട്ടോ എൻ്റെ ഒരു അതിനിടയ്ക്ക് കേട്ട ഒരു എക്സ്പീരിയൻസാണ്. അതായത് ഒരുത്തി ആദ്യത്തെ ചെങ്ങായി ഭയങ്കര ചവിട്ടും തൊഴിയും ഒക്കെ കൊണ്ടിട്ട് രണ്ട് കുട്ടികളുണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ അതൊന്നും മാറിയിട്ട് വേറൊരു ചെങ്ങായിയായിട്ട് അടുത്ത് കമ്പനിയായി. അപ്പോൾ അവിടെ പോയിട്ട് അവരെ കല്യാണം കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞ് പറഞ്ഞ ഒരു അമ്പലത്തിൽ നിന്ന് മാലയിട്ടിട്ട് അങ്ങനെ ചെയ്തു, ദൈവവിശ്വാസിയാണ്. അവിടെ പോയപ്പോഴാണ് ആ ചെങ്ങായിയുടെ തനി സ്വഭാവം. അയാളാണെങ്കിൽ ഒരു പെർവേർട്ട്, പ്രഗ്നൻ്റ് ആയിരിക്കണം മുപ്പത്തിയേറെ വയറിനിട്ട് ചവിട്ടണു, അങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ. അപ്പോൾ പുറത്ത് ഒരുത്ത് ഒരാളുടെ സപ്പോർട്ടില്ല, അച്ഛൻ്റെ സപ്പോർട്ടില്ല, അമ്മ മരിച്ചിരുന്നു. ഏഹ് അതുപോലെ പെങ്ങൾ കല്യാണം കഴിച്ച് വേറെ പോയായിരുന്നു. അപ്പോൾ ഇത് മുപ്പത്തിയേഴ് ആരോട് എന്ത് പറയുമെന്നറിയില്ല, കുട്ടികളെ നോക്കണം, ഇപ്പോൾ വീണ്ടും പ്രഗ്നൻ്റ് ആയിരുന്നു, അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയില്ല. ആ ചെങ്ങായി ആണെങ്കിൽ ഇങ്ങനെ ഒരുപാട് സ്ത്രീകളായിട്ട് ബന്ധമുള്ള ഒരുത്തെ. അപ്പോൾ നിങ്ങളെ അവസ്ഥ ആലോചിക്കുക, മുപ്പത്തിയേഴ് ലൈഫ് പുറത്തുനിന്ന് കാണുമ്പോൾ എന്താ അല്ലേ സ്ലട്ട് ഷെയിം ചെയ്യണ്ടായിരിക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അവർക്ക് മാത്രമല്ല അറിയുള്ളൂ കേസ്. ഓരോ ദിവസം ഇങ്ങനെ ഇരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ഭക്ഷണം കഴിക്കുമ്പോൾ അതൊക്കെ തട്ടി തെറിപ്പിക്കുന്ന ഒരു കെട്ടിയവൻ. ഏഹ് ഒരാളോട് സഹായം പോലും ചോദിക്കാൻ പറ്റില്ല. ഒരാൾ സഹായം ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ വേറെ രീതിയിൽ മുതലെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഒരു കാര്യത്തെ ഉപയോഗിക്കുന്നത്.
അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് കുട്ടികൾ മൂന്ന് കുട്ടികളെ വെച്ച് നാജില എങ്ങനെ ജീവിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ഏ പിന്നെ എല്ലാവരും ഒരേപോലെ മോശക്കാരാണെന്നൊന്നും പറയില്ല കേസ്, അങ്ങനെയൊക്കെ ഉണ്ടോ? അതായത് ഇപ്പോൾ ഷാജില ഷാജി മോശക്കാരിയാണെന്ന് ഒരുത്തി പറയുമ്പോൾ ഞാൻ ഷാജില ഷാജി മോശക്കാരിയാണ് നല്ലവളാണോന്നല്ല ഞാൻ പറയുന്നത്. ഒരു നമ്മളെപ്പോലെ തന്നെ ഒരു മനുഷ്യജീവിയാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്. അവർ പോസിറ്റീവും നെഗറ്റീവ്സും വീക്ക്നെസ്സും പ്ലസ് പോയിൻറ്റും ഒക്കെ ഉണ്ടാവും ഗൈസ്. ഓക്കെ, എല്ലാവർക്കും ഒരേ അന്തരീക്ഷമാണെങ്കിൽ ഏകദേശം ഒരേപോലെ ആ മനുഷ്യർ ചിന്തിക്കാനും അല്ലെങ്കിൽ പ്രവർത്തിക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. എല്ലാവരും സാഹചര്യം ഒരേപോലെ അല്ലല്ലോ അല്ലല്ലോ. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ചിലവർ അവളുടെ സൗണ്ട് കേട്ടാൽ അവളുടെ പ്രതികരിക്കുന്ന രീതി കണ്ടിട്ടുണ്ടെങ്കിൽ അവളുടെ വർത്താനം കേട്ട ക്രിഞ്ചാണെന്ന്. എന്താ നിങ്ങളുടെ പിന്നെ ഇതൊന്നും പ്രശ്നമില്ലാത്ത അടിപൊളിയാണ്. ഓരോ ഓരോരുത്തരും അവരവരുടെ അനുഭവങ്ങളും ട്രോമയും ഇതൊക്കെ വെച്ചിട്ടാണ് ഓരോരുത്തർ പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതിന് അതിൻ്റേതായ വിഷയങ്ങളുണ്ടാവും. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ഇഷ്ടമുള്ള കുറച്ച് പേരുണ്ട്, ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരുണ്ട്. ഏഹ് അപ്പം ഞാൻ ഞാനായിട്ടിരിക്കുക എന്നുള്ളതിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ ഇതിൻ്റെ സംഭവം. അല്ലാണ്ട് എന്താ പറയുക, നിങ്ങൾ വിചാരിക്കണ പോലെ എനിക്ക് ജീവിക്കാനും പെരുമാറാനും ഇടപെടാനും പറ്റും ഗൈസ്. എൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താ നിങ്ങൾക്കറിയോ? അതുപോലെ നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്കും അറിയില്ല. പിന്നെ എന്ത് കണ്ടിട്ട് നമ്മൾ ഒരാളുടെ ലൈഫ് കയറിയിട്ട് കമൻറ്റ് ചെയ്യണത്? എന്തായാലും നാജില അവർ മൂന്ന് കെട്ടി പത്ത് കെട്ടി ഇവിടെ വിഷയമല്ല, നാലാമത്തെ ആളല്ലേ അവരുടെ പാർട്ട്ണർ. ഇപ്പോൾ അവർ സന്തോഷത്തോടെ ജീവിക്കാൻ അവർക്ക് കഴിയട്ടെ. ആ കുട്ടികൾ സേഫായിട്ട് സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവട്ടെ. അവർ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ, അടിച്ച് പൊളിച്ച് ജീവിക്കട്ടെയാണ് അവർ. അവർ യൂട്യൂബിൽ നിന്നൊക്കെ ഒരുപാട് പൈസയൊക്കെ കിട്ടി ലൈഫൊക്കെ സെറ്റായിട്ട് അവർ വീടൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ജീവിക്കട്ടെ അല്ലേ നമുക്ക് വേണ്ടത്. അവരുടെ പെരുന്നാൾ, യാത്രകൾ, ഉത്സവങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളുടെ ഒരു വളർച്ച, കുട്ടികളുടെ വിദ്യാഭ്യാസം, ചെറിയ ഷോർട്സ്, ഷോർട്ട് വീഡിയോസ് അല്ലേ, ഡാൻസ് കളിക്കൽ, ഭക്ഷണം കുക്ക് ചെയ്യൽ, ഇതൊക്കെ ഇതൊക്കെ ഭക്ഷണം കഴിക്കണം, ഇതൊക്കെ നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അവരുടെ സന്തോഷത്തിൽ നമുക്കും പങ്കുചേരാം ഗൈസ്. അല്ലാണ്ട് നമ്മൾ വെറുതെ ഇത് എങ്ങനെ എങ്ങനെ മായ്ച്ച വേണി എന്തോ കാമപ്രാന്തിയാണെന്നൊക്കെ പറയണേ, എന്താ അതിൻ്റെ കാര്യം എന്ന് എനിക്ക് മനസ്സിലാവണില്ല ഗൈസ്. വെറുതെ നമ്മുടെ ഫ്രസ്ട്രേഷൻ തീർക്കാന്നല്ലാണ്ട്. അപ്പോൾ എല്ലാ ഞാൻ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ എല്ലാവരിലും നന്മയുണ്ട്. പക്ഷേ ആ നന്മേനെ എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ ക്രൂരമായ സമൂഹത്തിൽ അത് തിന്മയായിട്ട് മാറണ ഒരവസ്ഥയിലാണ് തോന്നുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ അവരെ ആൾക്കാരെ നല്ല രീതിയിൽ സ്നേഹിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ കുറേ പേരൊക്കെ മുതലെടുക്കും. പക്ഷേ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സപ്പോർട്ടീവായ ഒരു അന്തരീക്ഷമാണെങ്കിൽ എല്ലാവരും വേറൊരാളെ ഉപദ്രവിക്കാണ്ട് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണ്ടായിരിക്കും. പക്ഷേ ഈ ലൈഫ് വളരെ ക്രൂരമാണ് ഗൈസ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. എല്ലാവർക്കും എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പം എന്താ ഇപ്പം ഇതിനിടയ്ക്ക് വേറൊരു സംഭവം കണ്ടല്ലോ, ഒരു മുപ്പത്തിയേഴ് കൊറോണ സമയത്ത് ജീവിക്കാൻ ഒരു വഴിയില്ലാണ്ട് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളൊരു ചെങ്ങായിണ്ട്. അതായത് ആൾ ഹാൻഡിക്യാപ്ഡ് എന്നല്ല, അരയ്ക്ക് താഴെ മൂപ്പത്തി മൂപ്പർക്ക് അനക്കം വയ്യ. അതായത് മൂപ്പര് എന്തോ കുറച്ച് ഉയരത്തുനിന്ന് വീണതാ, തലയും കുത്തിയിട്ട് കഴുത്തും കുത്തിയിട്ട്. അപ്പോൾ അവിടെ നെർവിന് കംപ്ലൈൻ്റ് ആയിട്ട് അങ്ങനെ പ്രശ്നമായതാണ്. അപ്പോൾ ഈ മുപ്പത്തിയേഴ് കരഞ്ഞ് കാല് പിടിച്ചിട്ട് പറഞ്ഞു അത്രേ, ഞങ്ങളുടെ കൂടെ ജീവിച്ചോട്ടെ എന്ന്. ഈ ചെങ്ങായും അമ്മയും മാത്രം അത്ര വീട്ടിലുള്ളതേ, എന്നെ ഒന്ന് കൂടെ ചേർക്കും, ഞങ്ങളുടെ കൂടെ ജീവിച്ചോട്ടെ എന്ന്. അപ്പോൾ ആ ചെങ്ങായി മാന്യമായ രീതിയിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഭാര്യയായിട്ട് കൂടെ കൂട്ടി. എന്നിട്ട് ഈ ഇയാൾക്കൊരു സ്വൈര്യം ആ മുപ്പത്തേഴ് കൊടുത്തിട്ടില്ല. അങ്ങനെയുണ്ട്. അപ്പോൾ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് അനാഥാലയത്തിൽ അങ്ങനെയുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് അവർ അനാഥപ്രേതം പോലെയാണ് മൂപ്പര് കുറച്ച് കാലം ഒന്നര കൊല്ലം ഒരു കൊല്ലം എന്തോ താമസിച്ച്. അതിനുശേഷം മൂപ്പര് വീട്ടിലേക്ക് വരുന്ന സമയത്ത് വീട്ടിൽ കയറ്റണില്ല ഭാര്യയെന്ന്.
അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും ഗൈസ്. അപ്പോൾ അയാളുടെ ലൈഫ് ഒന്ന് ആലോചിച്ച് നോക്കി. ഏ അയാൾ എന്നിട്ട് വേറൊരാളെ കല്യാണം കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ ആ ചെങ്ങായിനെ സ്ലട്ട് എന്ന് പറയും നിങ്ങൾ. ഏ അപ്പോൾ ഒരു പെണ്ണ് ചാടിപ്പോയി ആ പെണ്ണ് സ്ലട്ടായി മാറിയില്ലേ നിങ്ങൾക്ക്? എന്താ നിങ്ങൾ ഉദ്ദേശിക്കണത്? അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും ഗൈസ്, അത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ, എന്ത് രസമായിരിക്കില്ലേ? എല്ലാവരും ഹാപ്പി ആണെങ്കിൽ എന്ത് രസമായിരിക്കില്ലേ? ആൾക്കാരെ കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുക, അനുഭവിച്ചിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈഫ്, നമ്മുടെ ലൈഫ് എല്ലാവരും നമ്മളൊരു പച്ച പിടിപ്പിക്കാനും കര പിടിപ്പിക്കാനും ഒക്കെ അല്ലേ നോക്കിക്കൊണ്ടിരിക്കണത്. നമ്മുടെ സ്ട്രഗിൾസ് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ആർക്കും മനസ്സിലാവണമെന്നില്ല, ഒരാൾക്ക് പോലും മനസ്സിലാവണമെന്നില്ല ഗൈസ്. നമുക്ക് വിവരിക്കാൻ പറ്റാത്ത ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ഭ്രാന്ത് പിടിക്കാണ്ട്, സൂയിസൈഡ് ചെയ്യാണ്ട്, സുബോധം നഷ്ടപ്പെടാണ്ട് ജീവിക്കുകയാണ്. സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയുള്ള കഥകൾ പറയാണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് ആലോചിക്കുക, മറ്റുള്ളവരെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറയുമ്പോഴേ ഒന്ന് ആലോചിക്കുക, എന്ത് നമുക്കും ഒരു പക്ഷേ ഇങ്ങനെ സംഭവിച്ചു കൂടാന്നൊന്നുമില്ല. നമ്മുടെ ലൈഫ് ഇതിനേക്കാൾ വളരെ വേറെ രീതിയിലൊക്കെ ചിലപ്പോൾ പോയിട്ടൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്നും മറക്കാണ്ടിരിക്കുക, അതൊന്നും അങ്ങനെയൊക്കെ ചിന്തിക്കാം, എങ്ങനെയൊക്കെ ചിന്തിക്കാം, നല്ല രീതിയിൽ ചിന്തിച്ചാൽ അടിപൊളിയായിരിക്കും ഗൈസ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഞാൻ യൂട്യൂബിൽ വീണ്ടും ആക്റ്റീവ് ആവാനുള്ള പരിപാടിയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു യൂട്യൂബ് ചാനലാണ്, വീഡിയോസൊക്കെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക ഗൈസ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഹൈപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുക ഗൈസ്. നമ്മളെ പോലെ എന്നെ പോലെ കുഞ്ഞ് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനൊക്കെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ ഞാൻ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസും പുസ്തകങ്ങളും ഈ സാധനങ്ങളൊക്കെ ഉണ്ട് എൻ്റെ സ്വന്തമായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഓർഡർ ചെയ്തിട്ട് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുകയൊക്കെ ചെയ്യുക ഗൈസ്. അത്രയേ ഉള്ളൂ. Bye bye.